താൻ പറഞ്ഞത് ആലങ്കാരികമായി. ശശി തരൂരിനെക്കുറിച്ചുള്ള പ്രസ്താവനയിൽ ഒ രാജഗോപാൽ. പൊതുവേദിയിൽ ശശി തരൂർ എം പിയെ പുകഴ്ത്തി വെട്ടിലായിരിക്കുകയാണ് ബി ജെ പി നേതാവും മുൻ നേമം എം എൽ എയുമായ ഒ രാജഗോപാൽ. തിരുവനന്തപുരത്തുകാരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുന്ന വ്യക്തിയാണ് ശശി തരൂർ. അതുകൊണ്ടാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് വീണ്ടും വിജയിക്കുന്നത് എന്നായിരുന്നു ഒ രാജഗോപാൽ പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ ഇനി അടുത്ത കാലത്ത് വേറെ ആർക്കെങ്കിലും തിരുവനന്തപുരത്ത് അവസരം ലഭിക്കുമോ എന്ന് സംശയമുണ്ടെന്നും ഒ രാജഗോപാൽ പറഞ്ഞിരുന്നു. തരൂരിന്റെ സേവനം കൂടുതൽ ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായും ഒ രാജഗോപാൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ മുതിർന്ന നേതാവ് നടത്തിയ പ്രസ്താവന കോൺഗ്രസ് പ്രവർത്തകർ വലിയ തോതിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ബി ജെ പി വലിയ പ്രതിരോധത്തിലാവുകയും ചെയ്തു. ഇതോടെ ഫേസ്ബുക്കിലൂടെ തിരുത്തുമായി ഒ രാജഗോപാൽ തന്നെ രംഗത്ത് വരികയായിരുന്നു. തരൂരിനെക്കുറിച്ചുള്ള പരാമർശം താൻ ഉദ്ദേശിച്ച രീതിയിലല്ല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്നാണ് ഒ രാജഗോപാൽ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. ഒരു പാലക്കാട്ടുകാരനെന്ന നിലയ്ക്ക് ആലങ്കാരികമായി നടത്തിയ അഭിപ്രായ പ്രകടനം മാത്രമാണ് പ്രസ്തുത പ്രസംഗത്തിലുള്ളത്. ബി ജെ പി ഇത്തവണ തിരുവനന്തപുരത്ത് വിജയിക്കും എന്നതാണ് എന്റെ വ്യക്തിപരവും രാഷ്ട്രീയവുമായ നിലപാട്. ഇങ്ങനെയാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. ഒ രാജഗോപാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ അവാർഡ് ദാന ചടങ്ങിനിടയിൽ ഞാൻ നടത്തിയ പ്രസംഗത്തിൽ തിരുവനന്തപുരം എം പി ശശി തരൂരിനെ കുറിച്ച് നടത്തിയ പരാമർശം ഞാൻ ഉദ്ദേശിച്ച അർത്ഥത്തിലല്ല മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചത്. ഒന്നിൽ കൂടുതൽ തവണ വിജയിച്ചയാൾ എന്ന അർത്ഥത്തിലാണ് ഞാൻ സംസാരിച്ചത്. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിലും നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തന മികവിലും പാർട്ടി പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്താൽ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് വിജയിക്കുവാനുള്ള സാഹചര്യം നിലവിലുണ്ട്. മാത്രവുമല്ല, നിലവിൽ തരൂരിന്റെ മണ്ഡലത്തിലെ സാന്നിധ്യവും നാമമാത്രമാണ് എന്നത് അദ്ദേഹത്തിന്റെ സാധ്യതയെ പ്രതികൂലമായി ബാധിക്കും. ഒരു പാലക്കാട്ടുകാരനെന്ന നിലയ്ക്ക് ആലങ്കാരികമായി നടത്തിയ അഭിപ്രായ പ്രകടനം മാത്രമാണ് പ്രസ്തുത പ്രസംഗത്തിലുള്ളത്. ബി ജെ പി ഇത്തവണ തിരുവനന്തപുരത്ത് വിജയിക്കും എന്നതാണ് എന്റെ വ്യക്തിപരവും രാഷ്ട്രീയവുമായ നിലപാട്.